ഈ പുണ്യ അൽത്താരയിൽ നിൽക്കാൻ അനുവദിച്ചതിന് കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം. എൻ്റെ പേര് ജെഫി ജോസ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട്ടിൽ നിന്ന് വരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ പല പല ട്രീറ്റ്മെൻറ്റിൽ കൂടി ഞങ്ങൾ കടന്നുപോയി. അങ്ങനെ I V എഫിൽ കൂടി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി. അഞ്ചര മാസം ആയിരുന്നു. അപ്പം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ വളരെ ഏറെ വിഷമത്തോടു കൂടി ഞങ്ങൾ കടന്നു പോയ മാസങ്ങളായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് തൊട്ട് ഞങ്ങൾ ദിവ്യതൈലം വയറ്റെ തേച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നോർമലായിട്ട് വൈഫ് കൺസീവ് ആവുകയും രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരി രണ്ടാം തീയതി ദൈവമാതാവ് അമ്മ മാതാവ് ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. കുഞ്ഞിന് അനുഗ്രഹ എന്നാണ് പേരിട്ടേക്കുന്നത്. അങ്ങനെ ജനിച്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പം കുഞ്ഞിന് സി ആർ പി ലെവല് കൂടുകയും കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുഞ്ഞിനെ എൻ I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. കുഞ്ഞിന് ആൻറ്റിബയോട്ടിക് കൊടുക്കും, മൂന്ന് നേരം കൊടുക്കുമ്പോൾ കുഞ്ഞിന് സി ആർ പി ലെവൽ കുറയും, പിന്നെ കൂടുകയും ചെയ്യും. അങ്ങനെ വളരെ ഏറെ ഭാരത്തോടു കൂടി ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. കാശുരൂപവും ദിവ്യതൈലവും കുഞ്ഞിൻ്റെ നെറ്റിയിൽ തേച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ ബ്ലഡ് എടുത്തിട്ട് പല പല ടെസ്റ്റുകൾ ചെയ്ത് നോക്കി. കുഞ്ഞിൻ്റെ നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്ത് കേരളത്തിന് പുറത്തുള്ള ഒരു ലാബിലേക്ക് അയച്ചു. ആ സമയം വളരെയേറെ ഭാരപ്പെട്ട മാസങ്ങളായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇവിടെ വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. തിരിച്ച് ചെന്ന് കാശുരൂപവും ദിവ്യതൈലവും വെച്ച് കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. അന്ന് വൈകിട്ട് തന്നെ കുഞ്ഞിന് ആരോഗ്യവും എല്ലാം തിരിച്ചു കിട്ടി.
ചെയ്ത ടെസ്റ്റുകളെല്ലാം നോർമലായിരുന്നു. അങ്ങനെ ദൈവം മോളെ അനുഗ്രഹ അനുഗ്രഹിച്ച് തന്നു. അപ്പം ഞങ്ങൾ വാർഡിലേക്ക് കുഞ്ഞിനെ കിട്ടി. അപ്പം ഞാൻ ആ വാർഡിൽ ജപമാല ചൊല്ലിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു അമ്മ ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയോട് തിരക്കിയപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കൊച്ചുമോന് ഇൻറ്റേർണലി ബ്ലീഡിങ്ങും ശ്വാസം കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടും പറഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ വെന്റിലേറ്ററിലായിരുന്നു എൻ I സിയുവിൽ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപവും ഉപ്പും ഉടമ്പടി പ്രാർത്ഥനാ പുസ്തകവും അമ്മയ്ക്ക് കൊടുത്തു. ഒരു ഹൈന്ദവ വിശ്വാസിയായിരുന്നു ആ അമ്മ. ആ അമ്മയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കേണ്ട രീതികളെല്ലാം പറഞ്ഞു കൊടുത്തു. ജപമാലയും ചൊല്ലേണ്ട രീതികളെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പം ആ കുഞ്ഞിനെ അവർക്ക് വാർഡിലേക്ക് കിട്ടുകയും നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം കൊടുക്കുകയും ചെയ്തു. കൃപാസനം മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. ഭാര്യയ്ക്ക് നടുവേദന ഉള്ളതാണ്. അപ്പം ദിവ്യതൈലം തേച്ചായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നടുവേദന ഇപ്പം മാറിയിട്ടുണ്ട്, പൂർണ്ണ ആരോഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉടമ്പടി വഴി എങ്ങനെയാണ് ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ, കൃപകൾ പ്രാപിക്കുക? അത് വാഗ്ദാനത്തിൽ ഊന്നിയതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ച് അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ ഈശോ തൻ്റെ വചന ശുശ്രൂഷയ്ക്കൊക്കെ ശേഷം ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ആഴത്തിലേക്ക് നീക്കി വലയിടുക എന്ന്. അപ്പോൾ പത്രോസ് പറയുന്നു, കർത്താവെ, രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്നാൽ നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. അപ്പോൾ കിട്ടിയ മത്സ്യങ്ങളുടെ പെരു മത്സ്യത്തിൻ്റെ പെരുപ്പത്തിൽ പത്രോസും കൂട്ടുകാരും വിസ്മയിച്ചു പോയി എന്ന് തിരുവചനം പറയുന്നു. തങ്ങളുടെ ജീവിതത്തിൽ ഏഴ് വർഷമായി കുഞ്ഞുങ്ങളില്ല. I V F ചെയ്തു, കുഞ്ഞിനെ ലഭിച്ചു. അഞ്ചാം മാസം ആ കുഞ്ഞ് അബോർഷനായി പോകുന്നു. പിന്നീട് ഇനി എന്ത് ചെയ്യും, ആ ഒരു അവസ്ഥയാണ്. തങ്ങൾ ട്രീറ്റ്മെൻറ്റുകളൊക്കെ പലതും ചെയ്തു, എല്ലാ പല ഡോക്ടേഴ്സിനെയും സമീപിച്ചു. എന്നാൽ അവിടെ ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ പിന്നീട് കൃപാസനത്തിലേക്ക് കടന്നു വരുന്നു, ഉടമ്പടി എടുക്കുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു.
കർത്താവെ, നീ പറഞ്ഞതനുസരിച്ച്, അതായത് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ഉടമ്പടി വചനം അതിനോട് ചേർന്ന് പോകുന്നതാണ് കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്ന ഇസ്രായേൽ ജനതയുടെ മറുപടി. അവരുടെ അവർ അങ്ങനെയാണ് മോശയോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അമ്മ മാതാവ് പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന അമ്മയുടെ തിരുവചനം ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് ഓരോ മക്കളും തങ്ങളുടെ അസാധ്യ കാര്യങ്ങളിലേക്കാണ് ഈശോയെ ക്ഷണിക്കുന്നത്. തങ്ങൾക്കിനി യാതൊരു ഹോപ്പുമില്ല എന്നുള്ള രീതിയിലിരിക്കുന്ന ഈ ദമ്പതികൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകുന്നു. പിന്നീട് ആ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെ ലഭിക്കുന്നു. വീണ്ടും ആ കുഞ്ഞിൻ്റെ പത്ത് ദിവസം ഉള്ളപ്പോൾ വീണ്ടും കുഞ്ഞിന് ബുദ്ധിമുട്ടുകളാകുകയാണ്. കേട്ടു നാം ഈ മകൻ എങ്ങനെയൊക്കെയാണ് സാക്ഷ്യത്തിൽ അത് വിശദീകരിച്ചതെന്ന്. അപ്പോൾ വീണ്ടും അവിടെ കോംപ്ലിക്കേഷൻ തന്നെയാണ്. അതായത് ഉടമ്പടി എടുത്തു, ലഭിക്കാത്ത ഒരി ഒരിക്കലും ലഭിക്കില്ല എന്ന കുഞ്ഞിനെ കിട്ടി. ആ കുഞ്ഞിനാണ് വീണ്ടും പ്രതിസന്ധി. ആൻറ്റിബയോട്ടിക്കൊക്കെ പത്ത് ദിവസമായ കുഞ്ഞിന് കൊടുക്കുന്നു, നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ ഇവിടെ ഓടി വരികയാണ്, കൊടുത്ത അമ്മയുടെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. ഈശോയോട് കാര്യങ്ങൾ പറയുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണുന്നു. അച്ഛൻ വെഞ്ചരിച്ചു കൊടുത്ത കാശുരൂപവുമൊക്കെ ആയിട്ട് പോയി. അതേ ദിവസം തന്നെ ആ കുഞ്ഞിന് എങ്ങനെയാണ് റിക്കവർ ആകുന്നത്, അതാണ് നാം പിന്നീട് കേൾക്കുന്നത്. അപ്പോൾ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെല്ലാം ഒറ്റയടിക്ക് മാറും എന്നുള്ളതല്ല ഉടമ്പടി. ഉടമ്പടി എന്ന് പറയുന്നത് ക്രിസ്തീയ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു വിശ്വാസിക്ക് അത് കുരിശിൻ്റെ കൂടെ ജീവിതമാണ് എന്നുള്ളതാണ് നമ്മോട് പറയുക. സഹനമില്ലാതെ കിരീടമില്ല. അതുകൊണ്ട് ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും ജീവിതത്തിൽ നിന്ന് ഓടി അകലുകയല്ല, കർത്താവിൽ നിന്ന് ഓടി മറയുകയല്ല, വീണ്ടും കർത്താവിനെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ഇന്ന് ആരോഗ്യമോ പൂർണ്ണ ആരോഗ്യ സ്ഥിതിയിലുള്ള കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, സാക്ഷ്യം പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും അന്യമല്ല, നാം എപ്പോഴും വിശ്വസ്തരായിരുന്നാൽ മാത്രം മതി. അതാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.